നമസ്കാരം. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട പ്രത്യേകമായിട്ടുള്ള മാർഗരേഖ പുറത്തിറക്കിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. മന്ത്രി വീണ ജോർജ് ഇക്കാര്യങ്ങൾ ഔദ്യോഗികമായി അറിയിച്ചു. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക മാർഗരേഖ പുറത്തിറക്കുന്നത് എന്നതാണ് ആരോഗ്യമന്ത്രിയുടെ അവകാശവാദം. അതേസമയം രോഗലക്ഷണങ്ങളോടെ ചികിത്സയിൽ കഴിയുന്ന കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമില്ല എന്നും ആരോഗ്യമന്ത്രി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപൂർവ രോഗം ബാധിച്ചുള്ള മരണങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇതിന്റെ ഒരു മാർഗരേഖ ഇപ്പോൾ സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും ഡൈവ് ചെയ്യുന്നതും പരമാവധി ഒഴിവാക്കണമെന്നും ആരോഗ്യവകുപ്പ് ഇതോടൊപ്പം തന്നെ അറിയിക്കുകയാണ്. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ശുചീകരിക്കണമെന്നും മൂക്കിലേക്ക് വെള്ളം കടക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. നിലവിൽ ഈ അസുഖവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പഠനങ്ങൾ കുറവാണ് എന്നത് വീണ ജോർജ് വ്യക്തമാക്കുകയാണ്. ഇതിനായുള്ള സംവിധാനങ്ങളൊക്കെ പരിമിതമാണ്. അതിനാൽ തുടർ പഠനത്തിനും ഗവേഷണത്തിനുമായി ICMRന്റെ സഹായത്തോടെ സമിതിയെ നിയോഗിക്കാനാണ് തീരുമാനമെന്നതാണ് ആരോഗ്യവകുപ്പിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ സർക്കാർ ആശുപത്രികളും ഒരുപോലെ സ്വകാര്യ ആശുപത്രികളും പാലിക്കണമെന്ന് വീണ ജോർജ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്തായാലും കേരളത്തിൽ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ വലിയ രീതിയിലാണ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിപ വൈറസ് എന്നത് വീണ്ടും വന്നിരിക്കുന്നു. കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയും ഒക്കെ ഇപ്പോൾ നിപ വൈറസുമായി ബന്ധപ്പെട്ട നിരീക്ഷണത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിനാണ് ഇപ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ മാർഗനിർദ്ദേശമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന അവകാശവാദമൊക്കെ ഉപയോഗിച്ച് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരു രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന രീതിയിൽ അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുന്നതും. ഇതേ സമയത്ത് മറുവശത്തുള്ള പല ആരോഗ്യ വിദഗ്ധരും പറയുന്നത് കേരളത്തിൽ ആരോഗ്യരംഗം ഇത്തരത്തിൽ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും വളരെ മോശം രീതിയിലൂടെയാണ് കേരളത്തിന്റെ ആരോഗ്യരംഗം പോകുന്നത് എന്നതാണ്. കാരണം വളരെ അപൂർവമായിട്ട് രാജ്യത്ത് തന്നെ അപൂർവമായിട്ടുള്ള രോഗമാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ കേരളത്തിൽ വ്യാപകമാകുന്നത് കേരളത്തിന്റെ ആരോഗ്യ മേഖല എത്രത്തോളം പതിച്ചു എന്നതിന്റെ തെളിവാണ് എന്നതാണ് ആരോഗ്യ വിദഗ്ധരൊക്കെ പറയുന്നത്. എന്തായാലും കേരളത്തിൽ ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള സാഹചര്യമാണ്. നിപ പോലുള്ള മാറാരോഗങ്ങൾ വളരെ വലിയ രീതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എപ്പോഴും പറയുന്നത് പോലെ ആശങ്ക വേണ്ട, കരുതൽ തന്നെയാണ് വേണ്ടത്. ആരോഗ്യ വകുപ്പിനും അതുപോലെ തന്നെ ജനങ്ങൾക്കും നമ്മൾക്കുമൊക്കെ ആശങ്ക വേണ്ട, കൂടുതൽ കരുതലുകൾ ശക്തമായി എടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.